കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് രാജി സമർപ്പിച്ചത്. അടുത്ത രണ്ട് വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം. കോൺഗ്രസ് ധാരണ പ്രകാരം ആദ്യ മൂന്ന് വർഷം കോൺഗ്രസ് എ ഗ്രൂപ്പിനായിരുന്നു വൈസ് ചെയർമാൻ സ്ഥാനം. ജോയി വെട്ടിക്കുഴി ആറ് മാസത്തിന് ശേഷം വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ജോയി ആനിത്തോട്ടം വൈസ് ചെയർമാനായത്. നിലവിൽ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ പത്ത് ദിവസം മുമ്പേ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം മാതൃകാപരമായി നിർവഹിച്ച് രാജിവെക്കുകയായിരുന്നു.
വൈസ് ചെയർമാൻ എന്ന നിലയിലുള്ള ആ, എന്റെ പ്രവർത്തനം ഇന്ന് ഇന്ന് അവസാനിക്കുകയാണ്. പാർട്ടിയിലും മുന്നണിയിലും ഉണ്ടായ ധാരണയനുസരിച്ചാണ് ഈ മാസം അവസാനത്തോടുകൂടി എന്റെ അവസരം തീരുകയായിരുന്നു. അപ്പം അതിന് സുഗമമായ ഒരു ഓ, അധികാര കൈമാറ്റം മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പത്ത് ദിവസം മുമ്പേ നമ്മൾ രാജി കൊടുത്തത്. തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആ, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ചെയർമാനോടൊപ്പം നിന്നുകൊണ്ട് നാടിന്റെ സമഗ്രമായ ഒരു വികസനത്തെ ഏ, ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അതോടൊപ്പം തന്നെ ആ, പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ആയതിനു ശേഷമാണ് ആ, ഞാൻ പടിയിറങ്ങുന്നത്. നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ, നമ്മുടെ പാ- പാർട്ടിയുടെയും മുന്നണിയുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് എല്ലാ കൗൺസിലർമാരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ചെയർമാനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ള അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ആ, ആ, ഞങ്ങളുടെ ഒരു കടമയും കടപ്പാടും തിരിച്ചറിഞ്ഞുകൊണ്ട് സുഗമമായി നാടിന്റെ പ്രവർത്തനം കൊണ്ടുപോകാനായിട്ട് എല്ലാവിധ സഹകരണവും ആ, വാഗ്ദാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനായിട്ട് സാധിച്ചു. അത് കല്യാണത്തണ്ട ടൂറിസം പ്രോജക്ട്, നമ്മുടെ ഷെൽട്ടർ ഹോം, നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, നമ്മുടെ മിനി സ്റ്റേഡിയം നവീകരണം, അതോടൊപ്പം തന്നെ ഏ, പിന്നെ നമ്മുടെ ഡോക്ടർ അയ്യൻകാളി അയ്യ- പിന്നെ അംബേദ്കർ പ്രതിമകളുടെ നിർമ്മാണ സംവിധാനങ്ങൾ, അതുപോലെ അങ്ങനെ കട്ടപ്പനയുടെ നാടിന്റെ ഒരു സമഗ്രമായ വികസനത്തെ ലക്ഷ്യം വെച്ചുള്ള ഒട്ടേറെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാനോ പൂർത്തീകരണത്തിലോ ഒക്കെ വന്നു നിൽക്കുകയാണ്. തീർച്ചയായും തികഞ്ഞ സംതൃപ്തിയോടെ സഹകരിച്ച ആ, ചെയർപേഴ്സണ്, ആ, സഹപ്രവർത്തകരായ കൗൺസിലർമാരെ, ബഹുമാനപ്പെട്ട ലീഡേഴ്സ് ജോയ് സാർ ഉൾപ്പെടുന്ന ആൾക്കാർ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ രാജി സന്നദ്ധത അറിയിക്കുകയും തുടർന്ന് നഗരസഭാ സെക്രട്ടറി മണികണ്ഠന് രാജി നൽകുകയുമായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, കൗൺസിലർമാർ എന്നിവർക്കൊപ്പമെത്തിയാണ് ജോയ് ആനിത്തോട്ടം രാജി നൽകിയത്. ധാരണപ്രകാരം അടുത്ത രണ്ട് വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം. ഐ ഗ്രൂപ്പിലെ അഡ്വക്കേറ്റ് കെ ജെ ബെന്നിയാണ് സാധ്യതാ പട്ടികയിൽ ഉള്ളത്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.